¿Y dónde está mi gente? Say yeah, yeah, yeah.
പലരും എപ്പോഴും ആകാംക്ഷയോടെ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് സൂര്യന്റെ നിറം എന്നത്? ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ മഞ്ഞ നിറമാണ് സൂര്യന് നൽകിയിരുന്നത്. എന്നാൽ മഞ്ഞയാണോ സൂര്യന്റെ നിറം? പൊതുവെ തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യമാണ് സൂര്യന്റെ നിറം. എന്നാൽ സൂര്യനിൽ എല്ലാ നിറവും അടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സൂര്യന്റെ നിറം വെള്ളയാണ്. എല്ലാ നിറങ്ങളും ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് വെള്ളയാകുന്നത്. ബഹിരാകാശത്ത് വെച്ച് പകർത്തിയ സൂര്യന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാവും. ഭൂമിക്ക് പുറത്ത് ബഹിരാകാശത്ത് പോയി നോക്കിയാൽ സൂര്യനെ ശുദ്ധ വെള്ള നിറത്തിൽ നമുക്ക് കാണാൻ കഴിയും. നിർഭാഗ്യവശാൽ നമുക്കെല്ലാവർക്കും ബഹിരാകാശത്ത് പോകാൻ പറ്റില്ലല്ലോ. എന്നാൽ സൂര്യന്റെ നിറം വെള്ളയാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? മഴവില്ലാണ് അതിന് ഉത്തമ ഉദാഹരണം. സൂര്യനിൽ നിന്നും വരുന്ന പ്രകാശ ജലകണികകൾ തട്ടി പ്രതിഫലിച്ച് അത് വ്യത്യസ്തമായ വർണ്ണങ്ങളായി വേർപിരിയുമ്പോഴാണ് നമുക്ക് ആകാശത്ത് മഴവില്ല് കാണാൻ കഴിയുന്നത്. മഴവില്ലിന് ഏഴ് നിറങ്ങളാണ്. സൂര്യന്റെ നിറം മഞ്ഞയാണെങ്കിൽ പിന്നെ എങ്ങനെ മഴവില്ലിന് ഇത്രയും നിറങ്ങൾ ഉണ്ടാകും? എങ്കിൽ മഞ്ഞ നിറത്തിലല്ലേ മഴവില്ല് കാണേണ്ടത്? സൂര്യപ്രകാശം വെള്ള നിറമായതുകൊണ്ടാണ് മഴവില്ലിന് ഇത്രയും നിറങ്ങൾ ഉണ്ടാകുന്നത്.